എല്ലാവരും ശ്രമിക്കുന്നുണ്ട്.
ഊരൂല.
കക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കക്കിട്ട് ഒഴിവാകുന്നില്ല.
ഇതുണ്ടായിട്ടാണ് അല്ലേ?
അതിലുണ്ട്.
ഉണ്ടായിട്ടാണ്.
അത് ഇങ്ങോട്ട് ഇപ്പൊ കുറച്ച് അങ്ങോട്ട് നീണ്ടു പോയിക്കണല്ലോ ബാല് കുറച്ച് അങ്ങോട്ട് ഊരിക്കണ്.
അതേമാതിരി അതന്നെ അതിന് ഇവിടെ.
ആ.
പട്ടി കിടക്കണുണ്ടോ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. പിന്നെ അതിനുള്ളിൽ പോയി കണ്ട് ഞാൻ കോക്കല്ലേ.
ഇല്ലല്ല, പോകുന്നില്ല.
അവിടെ കുടുങ്ങിക്കണത്.
പൈപ്പ് വേണ്ടാക്കിയ.
ഒരു ദിവസം അയലിൻ്റെ പീടികയ്ക്ക് ഇത്ര വണ്ണല്ലൊരു സാധനം കയറി വന്നില്ല വളച്ചാനായിട്ട്. കയറി വന്നിട്ട് ഞാൻ മുന്നിൽ പോയി തടുത്ത്. തോട്ടത്തിൽ കുഞ്ഞാണ് ഇത്ര പോകുന്നൊരു പൊള്ളിട്ടെന്ന്.
എവിടെ കുട്ടികൾ?
അതുകൊണ്ട് അച്ഛൻ കിട്ടാൻ ഓ, വലിയ പാമ്പന്നെ.
ഓക്കെ.
ഞങ്ങളാ പറയുമ്പോൾ പാടത്തിൻ്റെ വലിപ്പം നോക്കിയാ
ആ, തുടങ്ങി തുടങ്ങിയാണ്.
ഉണ്ടോ?
ക്ഷീണിതനാണ് ആള്.
പുതിയ
കാണുന്നു കാര്യം.
കാരണില്ല. ഓനെ അറിയ സംഭവം.
ഞാനവിടെ കുടുങ്ങിയിട്ടാണ് അത്. അല്ലെങ്കിൽ കയറി കജ്ജും. ഇവിടെ കാട്ടി കൊടുക്കണ കുട്ടീനെ, കുട്ടിയെവിടെ? ഞാൻ അങ്ങോട്ട് കാട്ടി കൊടുക്കും. കുട്ടി ഉറക്കത്തിൽ പേടിച്ചു കാണും, ഒളിച്ചു കാണും. പിന്നെ ഞങ്ങൾക്കൊരു കുറ്റം പറയരുത് കേട്ടോ. ഓൻ്റെ കയ്യിനൊക്കെ ഓർമ്മ.
ഊരില്ലേ?
ഈ കാടൊന്ന് വീശണം പറഞ്ഞപ്പാ.
ആള് വീശിക്കണം. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടല്ലോ.
വീസണെങ്കിൽ വീസ. അടുപ്പിച്ച് അടുപ്പിച്ച് ഇങ്ങനെ പോന്നിട്ട് ഇവിടെ കത്രിക കൊണ്ടാണ്.
കത്തിയാക്കിയാലോ നമ്മള്? കത്തിയാക്കിയാലോ?
ആ കത്തി മതി. അതുകൊണ്ട് മെല്ലെ അങ്ങനെ.
ഊരിട്ടോ അല്ലേ? ഇത് പ്രശ്നമല്ല അല്ലേ?
മേത്തട്ടണ്ട, തട്ടാതെ.
അതിന് എത്തടിക്കണ്ടതാണ്. റിട്ടൺ വരുമ്പോ തല ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ. റിട്ടൺ വരും. അങ്ങനെ അതിനുള്ളിൽ ഇറങ്ങിയാണ്ടേ.
കത്രിക ഉണ്ടെങ്കിൽ സുഖം.
മറ്റേ കത്രിക.
കുഞ്ഞു കത്രിയുണ്ടെങ്കിലേ.
പാമ്പിനെ പിടിക്കുന്ന മാജിക് അതിലാണ്. അതിന് ലേശം വെച്ച് വെച്ചാൽ അത് പിടിച്ചു.
കത്രിക അല്ലേ? കത്രിക കെട്ടി നോക്കിയാ.
ഒരു ചെറിയ കത്രിക ഇട്ട് നോക്കി.
കത്രിക കണ്ടു നോക്കിയാണ്. കത്രിക അല്ലേ ഇന്നിപ്പോ? ആ, വേണ്ട വേണ്ട.
വേണ്ട വേണ്ട.
ആ ചേട്ടാ, ഓൻ വന്നു കേട്ടോ.
ഇനിയിപ്പോ കാട്ടി കൊടുക്കില്ല.
അല്ല, അതല്ല.
വെറുതെ അവിടെ മെനക്കെട്ട് വന്നിട്ട്.
എങ്ങനെ?
സഞ്ചി തെറി വെച്ചു.
അത് ശരി, അഞ്ചിലെ.